ഹലോ സുഹൃത്തുക്കളെ, ഇതിപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളതായ കുറച്ച് ഏലച്ചെടിയാണ്. അതിനകത്തുള്ള ശരം, കാ, പൂവ്, തട്ട അല്ലെങ്കിൽ ചിമ്പെന്നൊക്കെ പറയുന്ന സാധനം. പക്ഷെ എന്ത് ചെയ്യാനാ, അഴുകൽ കയറി പിടിച്ച് ഒത്തിരി ചെടി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മരുന്നൊക്കെ അടിച്ചതാ, പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങോട്ട് ചരം മുറിച്ചിട്ടിരിക്കുന്നുണ്ടോ, അഴുകൽ കയറി പിടിച്ചതാ. അഴുകലും പിന്നെ ഇടയ്ക്കുള്ള കാറ്റ് എല്ലാം കൂടിയൊക്കെ ആയപ്പോഴത്തേക്ക് കണ്ടോ. പിന്നെ ഇതുപോലെ ഇതിൻ്റെ ഇരട്ടിക്ക് അവിടെ അടുത്ത് കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഏലച്ചെടി. സംഭവങ്ങളെ കണ്ടു കാണുമല്ലോ. എല്ലാം പഴുപ്പ് കയറി കിടക്കുന്നുണ്ടോ. എന്തോ ചെയ്യാനാ, മരുന്നൊക്കെ അടിച്ചതാ, പക്ഷേ എന്താ ചെയ്യാ അറിയില്ല. മൂന്നാല് മൂടിങ്ങനെ ഉണ്ട്. പക്ഷെ എന്നാൽ മറ്റതിലൊക്കെ മാറ്റമുണ്ട് ഒത്തിരി. ഇത് പക്ഷേ ഇങ്ങനെ എന്ത് ചെയ്യാൻ, ഇന്ന് രാവിലെയും കുറേ വെട്ടിയതുണ്ടോ, എല്ലാം വെട്ടിക്കൂട്ടിയിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.